നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ കാലോചിതമായ ഭേദഗതികൾ കൊണ്ടുവരുമെന്നും എം ബി രാജേഷ്. ക്ഷീരകർഷകർക്ക് പലിശരഹിത വായ്പ നൽകുന്ന പദ്ധതി സർക്കാർ പരിഗണനയിലാണെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ഫാം ഉൾപ്പെടെയുള്ള ആശയങ്ങളുമായി ചെറുപ്പക്കാർ മുന്നോട്ട് വന്നാൽ ക്ഷീരമേഖലയ്ക്ക് വൻ കുതിപ്പുണ്ടാകുമെന്നും ജെ ചിഞ്ചുറാണി. ഭാരതത്തിന്റെ സംസ്കൃതിയായ സംസ്കൃതത്തെ നശിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്ന് bjp സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് സി കൃഷ്ണദാസ്. സംസ്ഥാന സർക്കാരിന് ചില ന്യൂനപക്ഷ ഭാഷകളോട് പ്രത്യേക താല്പര്യമുണ്ടെന്നും അഡ്വക്കേറ്റ് സി കൃഷ്ണദാസ്. വാർത്തകൾ വിശദമായി. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ജില്ലാതല തദ്ദേശ അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടിക്കണക്കിന് ആളുകൾ ദൈനംദിനം ബന്ധപ്പെടുന്ന സ്ഥാപനങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ജനനം മുതൽ മരണം വരെ ഏത് കാര്യത്തിലും തദ്ദേശ സ്ഥാപനത്തെ ആശ്രയിക്കണം. അപ്പോൾ ഇത്രയും ആളുകൾ ബന്ധപ്പെടുന്ന സ്ഥാപനങ്ങൾ എന്ന നിലയിൽ അവിടെ പരാതികൾക്ക് സമയബന്ധിതമായ തീർപ്പുണ്ടാവണം. നടപടിക്രമങ്ങൾ സുതാര്യമായും കാര്യക്ഷമമായും വേഗത്തിലും നടക്കണം. അഴിമതിക്കുള്ള പഴുതുണ്ടാവരുത്. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് സ്ഥിരം സമിതികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഞാൻ കണക്ക് നോക്കിയപ്പോൾ അത്ഭുതകരമായൊരു കാര്യം, സ്ഥിരം അദാലത്ത് സമിതികൾ ഉണ്ടാക്കിയിട്ടും അവയുടെ മുമ്പിൽ വന്ന പരാതികൾ 8000 ചില്ലാനം മാത്രമാണ്. അതിൽ 70%, 66% തീർപ്പാക്കിയിട്ടുണ്ട്. എന്നിട്ടും അവശേഷിക്കുന്നതാണ് ജില്ലാ അദാലത്തുകളിൽ ഇപ്പോൾ പരിഗണിക്കുന്നത്.
കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ കാലോചിതമായ ഭേദഗതികൾ കൊണ്ടുവരുമെന്നും എം ബി രാജേഷ് പറഞ്ഞു. സുതാര്യവും കാര്യക്ഷമവുമായ പരാതി പരിഹാരമാണ് അദാലത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. എംഎൽഎമാരായ A Prabhakaran, advocate K Santhakumari, Muhammad Muhsin, P Mammikutty, advocate K Premkumar, K D Prasenan, P P Sumod, K Babu, ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എം കെ ഉഷ എന്നിവർ സംസാരിച്ചു.
ക്ഷീര കർഷകർക്ക് പലിശരഹിത വായ്പ നൽകുന്ന പദ്ധതി സർക്കാർ പരിഗണനയിലാണെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. വേലന്താവളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ പുതുതായി പണി പൂർത്തീകരിച്ച ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
ഉച്ച കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ദൂരമുള്ള ഒരു സംഘത്തിലാണ് എത്തേണ്ടത്. നമ്മുടെ കിടാരി പാർക്കിന്റെ ഉദ്ഘാടനം അവിടെ നടക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് സോളാർ പാനലിന്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെറ്റിനറി സബ് സെന്ററുകൾ ഇതിനകം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നിരവധിയായിട്ടുള്ള പദ്ധതികളാണ് palakkad ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ഒരു ജില്ലയാണ് നമ്മുടെ palakkad ജില്ല. അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. നമുക്കറിയാം, ഞങ്ങൾ ആദ്യം എവിടെ പോയാലും ഞങ്ങൾ പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാലുൽപാദിപ്പിക്കപ്പെടുന്ന ജില്ല പാലക്കാടെന്നാണ്. രണ്ടാം സ്ഥാനം ഇന്ന് നിൽക്കുന്നത് നമ്മുടെ വയനാട് ജില്ലയാണ്. നിങ്ങൾക്കറിയാം, ഉരുൾപൊട്ടൽ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമ്മുടെ ക്ഷീര കർഷകരെ ഇന്ന് നമുക്കവിടെ കാണുന്നു, സാധാരണക്കാരെ നമുക്കവിടെ കാണുവാൻ കഴിയും. മൂന്നാം സ്ഥാനം ഇന്നുമുള്ളത് നമ്മുടെ ഇടുക്കി. പുൽകൃഷി കേരളത്തിൽ വ്യാപകമായ നിലയിൽ വളർത്തുവാൻ ഒരു ഏക്കറിൽ കൃഷി ചെയ്താൽ 16,000 രൂപ സബ്സിഡി കൊടുക്കുന്ന തരത്തിലേക്ക് പുൽകൃഷി വ്യാപകമായ നിലയിൽ കൊണ്ടുവരുവാൻ, പശു കർഷകരെ സഹായിക്കുവാൻ വേണ്ടി പലിശയില്ലാത്ത ലോൺ, 1 ലക്ഷത്തിന്റെ ഒരു പശുവിനെ എടുത്താൽ അവരുടെ പലിശ ഗവൺമെന്റ് തന്നെ അടയ്ക്കത്തക്ക നിലയിലുള്ള സംവിധാനങ്ങൾ പുതിയ പദ്ധതിയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ഫാം ഉൾപ്പെടെയുള്ള ആശയങ്ങളുമായി ചെറുപ്പക്കാർ മുന്നോട്ട് വന്നാൽ ക്ഷീരമേഖലയ്ക്ക് വൻ കുതിപ്പുണ്ടാകുമെന്നും ജെ ചിഞ്ചുറാണി പറഞ്ഞു. പാലിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിദേശത്തേക്കുൾപ്പെടെ കയറ്റി അയക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. Milma chairman KS Mani, M Arjunan, N Bindu, Josy Britto, Madhuri Padmanabhan തുടങ്ങിയവർ സംസാരിച്ചു. ഭാരതത്തിന്റെ സംസ്കൃതിയായ സംസ്കൃതത്തെ നശിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്ന് bjp സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് സി കൃഷ്ണദാസ്. സംസ്കൃത ഭാഷയെയും അധ്യാപകരെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് KSTF DDE ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറയുമ്പോഴും സംസ്കൃതം ഏറ്റവും പിന്നിലാണ് നിൽക്കുന്നത്. ഞാനിപ്പോ ഇവിടെ കുറച്ച് സംഗതികളൊക്കെ വായിച്ചു. നിങ്ങളുടെ സംഘടന ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ.
സംസ്ഥാന സർക്കാരിന് ചില ന്യൂനപക്ഷ ഭാഷകളോട് പ്രത്യേക താല്പര്യമുണ്ടെന്നും സി കൃഷ്ണദാസ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് CB Rama അധ്യക്ഷയായിരുന്നു. ജില്ലാ secretary H Ramesh, CP Suresh Babu, VK Rajkrishnan, Jayaraj Kottaram, V Pramod എന്നിവർ സംസാരിച്ചു. kizhakkencherry കുണ്ടുകാട് കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള വനിതാ ക്യാൻറ്റീൻ പ്രവർത്തനം ആരംഭിച്ചു. കുണ്ടുകാട് സപ്ലൈകോയ്ക്ക് സമീപം വഴിയിടം ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിൽ ആരംഭിച്ച വനിതാ ക്യാൻറ്റീനിന്റെ ഉദ്ഘാടനം KD Prasenan MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് K Radhakrishnan, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അനിത പോൾസൺ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് രാധാകൃഷ്ണൻ, പി എം കലാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ അപരാജിത പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുടുംബശ്രീക്ക് കീഴിൽ ക്യാന്റീൻ നടത്തിപ്പിനായി ഫണ്ട് അനുവദിച്ചത്.
ജില്ലാ പഞ്ചായത്ത് നൂതനമായ വിവിധ പദ്ധതികൾ, ഇതിന് സമാനമായി പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വനിതകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ, അവരെ ശാക്തീകരിക്കാൻ, അവർ വിവിധ തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഒട്ടനവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചത്. അത് ഇത്തരത്തിലുള്ള പദ്ധതികളുണ്ട്. പിന്നെ നമ്മുടെ നിങ്ങളിവിടെ തന്നെ ഈ വനിതാ ജിമ്മിൻ്റെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അതുപോലെ ബഡ്സ് സ്കൂളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പ്രത്യേകമായ മെഷീനുകൾ, തുന്നൽ മെഷീനുകളെല്ലാം കൊടുത്ത് അവിടെ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ അമ്മമാർക്ക്, അവർ സാധാരണ നിലയ്ക്ക് ഇത്തരം കുട്ടികൾ വന്നിരിക്കുമ്പോൾ അവർക്ക് മറ്റൊരു തൊഴിലിനും പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അവർക്കുള്ള തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കുക. ഇതെല്ലാം ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു മാതൃകാപരമായ പദ്ധതികളാണ്.
ഇടതുപക്ഷ സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടിക്കെതിരെ കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ റിലേ നിരാഹാര സമരം നടത്തി. കർഷകനും സിനിമാ താരവുമായ കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നെൽകർഷകരാവട്ടെ, നാളികേര കർഷകരാവട്ടെ, ഇവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള നിലമൊരുക്കലാവട്ടെ, അത് കഴിഞ്ഞ് അത് വളർത്തിയെടുക്കുന്നതാവട്ടെ, അതിൻ്റെ കൊയ്ത്താവട്ടെ, അതിൻ്റെ വിളവെടുപ്പാവട്ടെ, ഇതൊക്കെ ഒരു 6 മാസത്തെ പ്രോസസ്സാണ്. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് അടുത്തൊരു പണിയും കൂടെ തുടങ്ങി 2 വർഷമായി. ഇതിൻ്റെ വില കിട്ടുവാൻ അടുത്തൊരു സമര പദ്ധതികളുമായി ബാങ്കുകളും സപ്ലൈകോയുമായി കയറിയിറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ട് എത്തിക്കുന്ന അടുത്തൊരു പണിയും കൂടെ ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ് നമ്മുടെ kerala ഗവൺമെൻറ്. സത്യം പറഞ്ഞാൽ പാലക്കാട്ടെ കർഷകരായ നിങ്ങളെ ഓർക്കുമ്പോൾ ഞാൻ അപ്പർ കുട്ടനാട് ഒരു കർഷകനാണ്. വേദനയുണ്ട് നിങ്ങളെ. ഞാൻ കഴിഞ്ഞ ആഴ്ച മുഴുവൻ കന്യാകുമാരിയിലായിരുന്നു ഷൂട്ടിങ്.
കർഷക സംരക്ഷണ സമിതി പ്രസിഡന്റ് സി വിജയൻ അധ്യക്ഷനായിരുന്നു. Chidambarankutty, C Prabhakaran, C N Vijayakrishnan, T Sahadevan, Ramadas, K V Ramachandran, Radhakrishnan, Regina, Kalpanadevi, Baba Ramesh, Sonichan Alappuzha, M V Rajendran എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് ലോക ജനശക്തി പാർട്ടി കളക്ടറേറ്റ് മുന്നിൽ പ്രതിഷേധം നടത്തി. കർഷക സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പാണ്ടിയോട് പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. LJPR working president Prajeesh Plakkal അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ പി ഗംഗാധരൻ മുഖ്യാതിഥിയായിരുന്നു.
പിന്നെ ബാങ്കിലെ palakkad ജില്ലയിലെ 5 ബാങ്കുകൾ പ്രസിഡന്റുമാർ, ഞാൻ പേരൊന്നും പറയില്ല, നിങ്ങൾക്കറിയാം, അവർ ഹൈക്കോടതി വീണ്ടും കൊടുത്തു. ഞങ്ങൾക്ക് നെല്ല് സംഭരണത്തിൽ ഞങ്ങൾ സൊസൈറ്റികളെ ഒഴിവാക്കണം, ഞങ്ങൾക്ക് വലിയ നഷ്ടമാണെന്ന് പറഞ്ഞു. ഒടുവിൽ ഞങ്ങൾ കൗണ്ടർ കൊടുത്തു. അങ്ങനെയാണെങ്കിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെ ഏൽപ്പിക്കണം പറഞ്ഞു. അങ്ങനെയാണ് 2005 മുതൽ നെല്ല് സംഭരണം ഇവിടെ ആരംഭിച്ചത്. അന്ന് 5 രൂപയായിരുന്നു. പിന്നെ ക്രമേണ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ 4-5 വർഷമായ ശേഷമാണ് ഈ പണത്തിൻ്റെ ബുദ്ധിമുട്ട് വന്നത്.
അധ്യാപക സംരക്ഷണം ആവശ്യപ്പെട്ട് NTUവിന്റെ നേതൃത്വത്തിൽ DDE ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. BMS ജില്ലാ സെക്രട്ടറി K Rajesh ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ഇന്ന് വിതരണം, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സ്കോളർഷിപ്പ് ഇന്ന് കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ടോ? കമ്മിയല്ലേ? സെൻട്രൽ ഗവൺമെന്റോ കൃത്യമായി വരുന്നുണ്ട് അല്ലേ? പിഞ്ചു മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് കൃഷിക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടിയാണ് പണം ചെലവാക്കേണ്ടത്. അവിടെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് പോലും വിതരണം ചെയ്യാൻ പറ്റാത്ത ഒരു ഗവൺമെന്റായി kerala ഗവൺമെന്റ് മാറി. അതിന് അഡ്വക്കേറ്റാണ് നമ്മുടെ മന്ത്രി അല്ലേ? അഡ്വക്കേറ്റാണ്. ഞാൻ അദ്ദേഹവുമായിട്ട് പല ചർച്ചകളിലും ഒന്നിച്ചിരുന്ന ആളാ. ഞങ്ങളുടേതായ പല ചർച്ചകളിലും ഞങ്ങൾ അദ്ദേഹവും വരാറുണ്ട്, നമ്മുടെ ധനമന്ത്രിയും ഒക്കെ വരാറുണ്ട്. ഞങ്ങൾ ഒന്നിച്ചിരുന്ന ആളാ. അദ്ദേഹത്തിന്റെ നിയമസഭയിലുള്ള പ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇന്ന് വിദ്യാർത്ഥി സമൂഹം നേരെ അതേപടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ 3 ദിവസം പച്ചയ്ക്ക് കെട്ടിയിട്ട് തല്ലിക്കൊന്ന ഒരു സമൂഹം, വിദ്യാർത്ഥി സമൂഹം നമ്മളുടെ ഇടയിലുണ്ടായത്.
ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. രാജീവ് കേരളശ്ശേരി, ഡോക്ടർ സംഗീത രവീന്ദ്രൻ, റോസ് ചന്ദ്രൻ, മുരളി കേനത്ത്, നാരായണൻ എന്നിവർ സംസാരിച്ചു. kizhakkencherry തിരുവറ മഹാശിവക്ഷേത്രത്തിൽ പണി പൂർത്തിയാക്കിയ അന്നദാന ഹാൾ നാടിന് സമർപ്പിച്ചു.
നാരായണ മഹാോത്സവത്തിന് ഉത്സവം നടത്തുന്നുകൊണ്ട് അദ്ദേഹം ഇവിടെ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് വളരെ ഉത്തരവാദിത്തം നിൽക്കുമെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും
ശ്രീ തിരുവറ മഹാശിവക്ഷേത്രത്തിൽ പണി പൂർത്തിയാക്കിയ അന്നദാന ഹാൾ നാടിന് സമർപ്പിച്ചു. കാലത്ത് ഗണപതി ഹോമത്തിന് ശേഷം ക്ഷേത്രം മേൽശാന്തി Thamarassery Illam Unnikrishnan Namboothiri, executive officer PA Mini, Nirmala ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് P Kannan, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ചെന്താമരാക്ഷൻ, മുതിർന്ന അംഗം പത്മാവതി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവറ ദേശ committee secretary K Muraleedharan, president Suresh Kumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദേവി മാഹാത്മ്യം പാരായണവും ഉണ്ടായിരുന്നു.
അന്നദാന മണ്ഡപം ഉദ്ഘാടനം കഴിച്ചിരിക്കുന്നു. ഇതിൽ സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അത് ഞങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാണ്. ബാക്കി പൈസ ദേവസ്വത്തിലേക്ക് അടയ്ക്കണം എന്നുള്ളതാണ്. അപ്പം അത് ഞങ്ങൾക്ക് ശമ്പളം എടുക്കാം, ദേവസ്വത്തിൻ്റെ ചെലവിനെടുക്കാം. പക്ഷെ എനിക്കും എക്സിക്യൂട്ടീവ് ഓഫീസർക്കും അങ്ങനെ ഒരു ധാരണയില്ല. നന്നാക്കണം, ശമ്പളത്തിനേക്കാൾ ഉപരി ക്ഷേത്രത്തിൻ്റെ വികസനമാണ് ഞങ്ങൾക്ക് പ്രധാനം. അപ്പോൾ അതിന് ബോർഡിൻ്റെ അപ്രൂവലോടുകൂടെ ഒരു വാസ്തു പ്രകാരമുള്ള ഒരു പ്ലാൻ എസ്റ്റിമേറ്റാണ് ഉണ്ടാക്കിയത്.
Vadakkencherry ഇമ്മേരിയാസിന്റെ രണ്ടാമത്തെ ഷോറൂമായ ഐമാർട്ട് പ്രവർത്തനം ആരംഭിച്ചു. ദേശീയപാത സർവീസ് റോഡിൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് സമീപം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം PP Sumod MLA നിർവഹിച്ചു.
ആളുകളെല്ലാം വളരെ കൃത്യമായി ആശ്രയിക്കുന്ന ഒരു കേന്ദ്രം യഥാർത്ഥത്തിൽ Vadakkencherry ടൗൺ. ഇതിന്റെ പ്രത്യേകത ഈ പഞ്ചായത്ത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് kanambra, puthukode, അതോടൊപ്പം തന്നെ ഇപ്പുറത്ത് vandazhy, kizhakkencherry ഉൾപ്പെടെയുള്ള 5-6 പഞ്ചായത്തുകളുടെ സംഗമ ഭൂമിയാണ്, ഒരു കേന്ദ്രമാണ് Vadakkencherry.
അവരുകളാണ് നിർവഹിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് KM Jaleel, വ്യാപാരി സംരക്ഷണ സമിതി chairman Boban George, president Achuthan, White Mart zonal manager Bijosh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചർ ആൻഡ് മാട്രസ്, ഇലക്ട്രിക് സ്കൂട്ടറുകൾ തുടങ്ങിയവയെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് പ്രൊപ്പറേറ്റർ സഫർ ഇമേരിയാസ് അറിയിച്ചു. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചും ഓണത്തോടനുബന്ധിച്ചും ആകർഷകമായ വിലക്കിഴിവുകളും വമ്പൻ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി നൽകുന്നുണ്ടെന്നും സഫർ ഇമേരിയാസ് അറിയിച്ചു.
വൈറ്റ് മാർട്ടിന്റെ മൂന്നാമത് ഷോറൂമിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായി ആദ്യ കച്ചവടം നടന്നിരിക്കുകയാണ്. ആദ്യ ഡെലിവറി ബേബി ചെറിയാനാണ്. അദ്ദേഹമാണ് ആദ്യത്തെ ഇലക്ട്രിക് വെഹിക്കിൾ അർഹരായിരിക്കുന്നത്. സോ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ കാലോചിതമായ ഭേദഗതികൾ കൊണ്ടുവരുമെന്നും എം ബി രാജേഷ്. ക്ഷീരകർഷകർക്ക് പലിശരഹിത വായ്പ നൽകുന്ന പദ്ധതി സർക്കാർ പരിഗണനയിലാണെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ഫാം ഉൾപ്പെടെയുള്ള ആശയങ്ങളുമായി ചെറുപ്പക്കാർ മുന്നോട്ട് വന്നാൽ ക്ഷീരമേഖലയ്ക്ക് വൻ കുതിപ്പുണ്ടാകുമെന്നും ജെ ചിഞ്ചുറാണി. ഭാരതത്തിന്റെ സംസ്കൃതിയായ സംസ്കൃതത്തെ നശിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്ന് bjp സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് സി കൃഷ്ണദാസ്. സംസ്ഥാന സർക്കാരിന് ചില ന്യൂനപക്ഷ ഭാഷകളോട് പ്രത്യേക താല്പര്യമുണ്ടെന്നും അഡ്വക്കേറ്റ് സി കൃഷ്ണദാസ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.